Pavithram സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡുകളാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ സുധാകരൻ മാഷിനെ കാണാനായിട്ട് അദ്ദേഹം മുമ്പ് പഠിപ്പിച്ച കുറച്ച് സ്റ്റുഡൻസ് അദ്ദേഹത്തിനെ കാണാനായിട്ട് വീട്ടിൽ വരികയാണ്. അങ്ങനെ അവരുമായിട്ട് സുധാകരൻ മാഷ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഓരോരുത്തരുടെ പേര് സഹിതം സുധാകരൻ മാഷിന് ഓർമ്മയുണ്ട്. അങ്ങനെ അവർ പറയുന്നുണ്ട്, ഓ എന്തായാലും മാഷ് ഞങ്ങളെ മറന്നിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഗൾഫിലും നാട്ടിലും ഒക്കെ ആയിട്ട് വലിയ ജോലിയിലാണ് അവരെല്ലാവരും. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ വളരെ സന്തോഷമുണ്ടെന്നും ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവരിൽ ഒരാൾ വിക്രത്തിനെ കുറിച്ച് ഇങ്ങനെ തിരക്കുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ പറയുകയാണ്, ഓ അതിപ്പോൾ മുറിയിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും, പള്ളി ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എണീക്കാൻ സമയം ആവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എന്താ വിക്രത്തിന് എന്താ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നോ, അവൻ എന്താ ജോലി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് മാഷ് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ വേദ എടുത്തു ചാടി ഇങ്ങനെ പറയാണ്, അതിപ്പോൾ വിക്രം ഇപ്പോൾ ജോലി എന്ന് പറയാനായിട്ട് ഇപ്പോൾ പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അവർ പറയാണ്, ഓ ഒരു വലിയൊരു പാർട്ടി നേതാവാണോ വിക്രം, വിക്രം എന്തായാലും ഇങ്ങനെ ഒന്നാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് അവനോട് ഭയങ്കര കുശുമ്പായിരുന്നു, ഞങ്ങളെക്കാട്ടിയൊക്കെ അവൻ നന്നായി പഠിക്കുമായിരുന്നതൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ ഇനി എന്തായാലും ജോലിപരമായിട്ടോ അല്ലെങ്കിൽ സ്ഥലം മാറ്റം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വിക്രത്തിനെ സമീപിച്ചാൽ മതിയല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഏയ് ഇല്ലില്ല, മാഷിൻ്റെ അതേ സ്വഭാവം തന്നെയാണ് വിക്രത്തിനും, അതുകൊണ്ട് അതിൽ വിട്ടുള്ള ഒരു കാര്യം വിക്രം ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ പൊക്കിയടിച്ചിങ്ങനെ വേദ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് മുറിയിൽ നമ്മുടെ വിക്രം ഇങ്ങനെ കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വേദയെക്കുറിച്ച് അവർ തിരക്കുമ്പോഴത്തേക്കും വിക്രം വിവാഹം കഴിച്ച പെണ്ണാണെന്ന് ഇങ്ങനെ അമ്മ പറയാൻ കേട്ടോ. അയ്യോ വിക്രം വിവാഹം ചെയ്ത കാര്യത്തെപ്പറ്റി ഒന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അതൊക്കെ പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയെന്ന് ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിർത്താൻ കേട്ടോ. അങ്ങനെ അവർ ഇറങ്ങാൻ നേരത്തേക്കും സുധാകരൻ മാഷിന് ഒരു പേന സമ്മാനമായിട്ടും കൊടുക്കുന്നുണ്ട്. അവർ പോയതിനു ശേഷം നന്ദിനി വേദയോട് പറയാണ്, നീ എന്തിനാണ് വിക്രത്തിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്? വിക്രത്തിന്റെ പാർട്ടിയിലെ വലിയ നേതാവൊന്നുമല്ലല്ലോ, അവൻ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വെറും ഒരു ഗുണ്ടയല്ലേ. ഇന്നും പോയി നാളെ ഒരിക്കലും അവനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അവരറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനല്ലേ അതിൻ്റെ നാണക്കേട്, അച്ഛൻ കള്ളം പറഞ്ഞു എന്നല്ലേ അവർ കരുതത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിന്റെ അച്ഛൻ ഉടനെ തന്നെ വേണ്ട നിർത്തിയേര്, എന്തായാലും ഇന്ന് അവരുടെ മുന്നിൽ ഞാൻ നാണം കിട്ടില്ല വേദ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട്, അതിനെന്തായാലും നന്ദിയുണ്ട്, നാളെ ഒരിക്കലും അതറിയുമ്പോഴല്ലേ അതപ്പോൾ നോക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കാണ് കേട്ടോ. അപ്പോൾ കറണ്ട് പോവാണ്. അപ്പോൾ വിശ്വത്തിനോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, വിശ്വം നീ കറണ്ട് ബില്ല് അടച്ചില്ലായിരുന്നോ, കറണ്ട് പോയല്ലോ എന്ന്. അയ്യോ അച്ഛാ ഞാൻ കറണ്ട് ബില്ല് അടച്ചായിരുന്നു, ഇത് വല്ല ഫീസ് വല്ലതും പൊട്ടിയതായിരിക്കും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വരാനായിട്ട് അമ്മ നന്ദിനിയോട് പറയുമ്പോഴത്തേക്കും വേണ്ട വേണ്ട ഞാൻ കത്തിച്ചോളാന്ന് പറഞ്ഞ് വേദ മെഴുകുതിരി എടുത്ത് കത്തിച്ചോണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ ആ മെഴുകുതിരി വെട്ടത്തിൽ അവിടെ മുഖം ഇങ്ങനെ തിളങ്ങി ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അത് നമ്മുടെ വിക്രം ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ വേദയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ എല്ലായിടത്തും മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ആ മെഴുകുതിരി വെട്ടത്തിലിരുന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കിടക്കാനായിട്ട് നോക്കാനുണ്ട്. അപ്പോൾ ഈ ചൂട് കാരണം ആർക്കും അങ്ങനെ ഉറക്കമൊന്നും വരുന്നില്ല. നന്ദിനി ആണെങ്കിൽ വിനായകനെ കൊണ്ട് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുക, എനിക്ക് വീശിത്താ എനിക്ക് ഉറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ശ്രീജ ആണെങ്കിൽ വിശ്വത്തിനോട് കറണ്ട് ബില്ല് അടക്കാത്തതിൻ്റെ കാര്യം അവൾക്ക് എന്തായാലും മനസ്സിലായി, വിശ്വം കാശെടുത്ത് എങ്ങനെ മറിച്ചിട്ടുണ്ടാവുന്നൊക്കെ. അങ്ങനെ ശ്രീജ അവിടെ കാതിൽ കിടക്കുന്ന കമ്മലൊക്കെ ഊരി കൊടുത്തിട്ട് നാളെ എന്തായാലും നിങ്ങൾ കറണ്ട് ബില്ല് അടച്ചോളണം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയാണെങ്കിൽ ഹാളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കിടക്കുകയാണ്. എന്നിട്ട് അപ്പോഴാണ് അവൾ ഓർത്തത്, അമ്മ തനിക്ക് ഒരു ബാറ്ററിയുടെ ഒരു ഫാൻ തന്നില്ലായിരുന്നു, ആ ഫാൻ എടുത്ത് അവൾക്ക് ഉറങ്ങാലോ എന്ന് പറഞ്ഞിട്ട് അവൾ ബാഗിൽ നിന്ന് ആ ഫാൻ എടുക്കുകയാണ്. എന്നിട്ട് ഉടനെ തന്നെ അവൾ വിക്രത്തിനെ ഓർക്കുകയാണ്. വിക്രം അവിടെ ചൂടത്ത് അവിടെ കിടക്കുകയല്ലേ. അങ്ങനെ അവൾ ആ പായും തലവണയൊക്കെ എടുത്തോണ്ട് അവൻ്റെ മുറിയിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അവള് വിക്രമാണെങ്കിൽ അവളെ കണ്ടപ്പോൾ, നീ എന്തിനാ എൻ്റെ മുറിയിലോട്ട് വന്നത്, നിനക്ക് നീ എപ്പോഴും അവിടെയല്ലേ കിടക്കുന്നത് ഹാളിൽ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ ചൂടാവാണ്. ആ എന്തായാലും ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, ഞാൻ ഈ മുറിയിൽ തന്നെ കിടക്കാൻ പോണെന്ന് പറഞ്ഞ് ആ ഫാനൊക്കെ ഇങ്ങനെ ഓണാക്കിയിട്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിൽ ഓ എനിക്കാണെങ്കിൽ ചൂടെടുത്തിട്ട് വയ്യ, ഇവൾ ഈ ഫാൻ വെച്ചോണ്ട് കിടക്കുവാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ വേദയാണെങ്കിൽ വിക്രത്തിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മുടെ വേദ ഇങ്ങനെ ഉറങ്ങുകയാണ്. ആ സമയത്ത് നമ്മുടെ വിക്രം ആ ഫാനിങ്ങനെ അടിച്ചു മാറ്റി അവനിങ്ങനെ എടുത്ത് കാറ്റ് കൊള്ളുകയാണ്. പക്ഷെ ഇത് വേദ അറിയുന്നുണ്ട്, അറിയാത്ത മട്ടിൽ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് കേട്ടോ.
പിറ്റേ ദിവസം രാവിലെ വിശ്വത്തിനോട് ശ്രീജ പറയാണ്, കമ്മൽ എങ്ങനെയെങ്കിലും കൊണ്ട് പണയം വെച്ചിട്ട് നിങ്ങൾ കറണ്ട് ബില്ല് അടയ്ക്കാൻ നോക്ക്. ഇന്നലെ അവർ വന്നിട്ട് ഫീസ് ഊരിക്കൊണ്ടുപോയ കാര്യവും അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തോ ചെയ്തിട്ട് കറണ്ട് കട്ടെടുത്ത കാര്യമൊന്നും അച്ഛൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇനി അതിൻ്റെ പേരിൽ കൂടി അച്ഛൻ നിങ്ങളെ വഴക്ക് പറയുന്നത് കാണാനായിട്ട് എനിക്ക് വയ്യ. അപ്പോൾ വിശ്വമാണെങ്കിൽ എനിക്ക് നിൻ്റെ കമ്മൽ കൊണ്ട് വെക്കാനായിട്ട് താല്പര്യമില്ല, ഇത് വെക്കണോ, ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും അടച്ചോളാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ ആണെങ്കിൽ വേണ്ട വേണ്ട, ഇന്നലെ തന്നെ കറണ്ട് നിങ്ങൾ കട്ടെടുത്തു, ഇനി രണ്ട് ദിവസം കൂടി വേണ്ട വേണ്ട, അച്ഛൻ അറിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാവും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് വേദ ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വേദ പറയാണ്, ആ വിശ്വേട്ട സാരമില്ല, കറണ്ട് ബില്ല് ഞാൻ അടച്ചോളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേ ശ്രീജ ആണെങ്കിൽ അയ്യോ വേദ അത് വേണ്ട, എന്തായാലും എൻ്റെ കമ്മൽ കൊണ്ടുപോയി പണയം വെച്ച് ആ വിശ്വേട്ടൻ അത് അടച്ചോളൂ എന്നിങ്ങനെ പറയാണ്. അത് വേണ്ട, ശ്രീചേട്ടത്തിയുടെ കമ്മലൊക്കെ ആദ്യം തന്നെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് അടച്ചോളാന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ ഫോൺ എടുക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീജ ആണെങ്കിൽ അതിലൊട്ടും താല്പര്യമില്ലാത്ത പോലെ നിൽക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, ആ എന്നാ ഒരു കാര്യം ചെയ്യാം, വിശ്വേട്ടന് ഞാൻ ഈ പൈസ കടം കൊടുക്കുന്നതായിട്ട് കരുതിക്കോളാം, അങ്ങനെയാണെങ്കിൽ ശ്രീചേട്ടത്തിക്ക് കുഴപ്പമില്ലല്ലോ എന്ന്. അങ്ങനെ ശ്രീജ സമ്മതം മൂളിയിട്ട് വേദ ഫോണിൽ നിന്ന് ഓൺലൈനായിട്ട് കറണ്ട് അട കറണ്ട് ബില്ല് അടക്കാൻ കേട്ടോ. പക്ഷേ വിക്രത്തിന്റെ അച്ഛൻ ഫീസ് ഊരിക്കൊണ്ടുപോയ കാര്യം മനസ്സിലാക്കിയിട്ട് വിശ്വത്തിനെ വന്ന് വിളിക്കുകയാണ്. വിശ്വം, നീ ഇന്നലെ കറണ്ട് ബില്ല് അടക്കാൻ തന്ന പൈസ എന്ത് ചെയ്തു എന്ന് ചോദിച്ചിട്ട് അവനെ അടിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ശ്രീജ ഇങ്ങനെ കരഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.